പല സിനിമകളിലും വളരെ ക്രൂരമായിട്ടുള്ള ചിത്രീകരണങ്ങൾ ഇപ്പോൾ നടക്കാറുണ്ട്. പലപ്പോഴും അത് യുവാക്കളും കുട്ടികളും ഒന്നും സിനിമാ തിയേറ്ററിൽ പോയി കാണാറില്ലായിരിക്കും. പക്ഷേ ആ ഒരു ക്യൂരിയോസിറ്റി കാരണവും ഈ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ചർച്ച കാരണം ഇതെന്ത് ചെയ്യും, കുട്ടികൾ ആ മൊബൈലിലും അതുപോലെ ഇൻ്റർനെറ്റിലും അതുപോലെ തന്നെ നമ്മുടെ TV-യിലൊക്കെ കാണാനായിട്ട് ശ്രമിക്കും. ഇതെല്ലാം അവരെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നാണ് ഈ ഇടയ്ക്ക് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അത് ഇത്തരം കുട്ടികളെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്ന ഒരു ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അതുപോലെ അഗ്രസീവ് ബിഹേവിയർ ഭയങ്കര കൂടുതലാണ്. കാരണം ഈ ഗെയിംസിലൊക്കെ ഡോക്ടറെ ഒരു മിനിറ്റ് കൊണ്ട് 1000 പേരെ കൊല്ലുക. സി, നമ്മുടെ ന്യൂറോളജിക്കൽ സിസ്റ്റം വയർ ചെയ്യുന്നത് നമ്മൾ എന്ത് കാണുന്നു,
അതെ.
എന്ത് കാണുന്നു, കേൾക്കുന്നു.
എന്ത് കാണുന്നു, കേൾക്കുന്നു.
ഇപ്പം റീസെൻ്റ്ലി ഞങ്ങൾ കണ്ട ഒരു സിനിമയാണ്. സിനിമയുടെ പേര് പറയുന്നില്ല, കാരണം ആ സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു 4 വയസ്സുള്ളൊരു കുഞ്ഞിന് ഗ്യാസ് കുറ്റി വെച്ച് അടിച്ച് ചപ്പാത്തി പോലെ ആക്കിയിട്ട്.
അതെ, ഗ്യാസ് കുറ്റി എടുത്ത് അടിച്ച് കൊല്ലുവാണ്. ഒരു പയ്യന്, ഒരു ടീനേജർ ഫാദറിനെ കൊന്നു. ആ കുട്ടിയുടെ ലാപ്ടോപ്പിൽ നിന്ന് റിക്കവർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ഈ പറഞ്ഞ മൂവിയുടെ സീൻസ് മൾട്ടിപ്പിൾ ടൈംസ് ആണ്.
ഇത്രയും
ശരിക്കും ഇത്രയും അഗ്രസീവായിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് ഇപ്പോഴത്തെ യങ്ങർ ജനറേഷൻ ഒരു ഹീറോയിസമായിട്ട്
ഹീറോ ആയിട്ട് കാണുന്നത്
ഹീറോയിസം.
ഏറ്റെടുക്കുന്നത്. കാര്യം ഈ പറഞ്ഞ മൂവി അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തൊരു മൂവിയാണ്.
വൈറൽ.